Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു വീഡിയോ കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, നമുക്ക് മനസ്സുകൊണ്ട് ഒരുപാട് അഭിമാനം തോന്നിയൊരു നിമിഷമായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുമണി കണ്മണി ഒരു ഗുരുവിൻ്റെ കീഴിൽ നൃത്തം പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി. ഗോപി ടീച്ചറിൻ്റെ അടുത്താണ് പോയത്. ആദ്യമായിട്ട് അവൾ ദക്ഷിണ വെച്ചു, അനുഗ്രഹം വാങ്ങിച്ചു. അതാണിത്. അപ്പം ഗോപി ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ തീരെ കുഞ്ഞുങ്ങളെ പോലും അത്രയും കെയർ കൊടുത്ത്, ഒരുപക്ഷെ എല്ലാവർക്കും സാധിക്കുമെന്ന് എനിക്കറിയില്ല, സാധിക്കുമെന്നല്ല, സാധിക്കത്തില്ല. കാരണം ഇത്രയും കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഗോപി ടീച്ചർ അത്രയും നന്നായിട്ട് ചലഞ്ച് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവന്നു. ആ ഗുരുവിൻ്റെ കീഴിൽ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വിട്ടതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. അവൾക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഡാൻസ് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ടി വിയിലൊക്കെ ആയാലും കാണുമ്പം ചുമ്മാ ഇരുന്നിങ്ങനെ ഓരോന്ന് കാണിക്കും. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു വിട്ടേക്കാമെന്ന് തീരുമാനിച്ചു വിട്ടു. ഇപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു. അതിന് സ്പെഷ്യൽ thanks പറയേണ്ടത് ഗോപി ടീച്ചർക്കാണ്. ഒരുപാട് സന്തോഷം സപ്പോർട്ട് ചെയ്യുന്നതിന്, ഇത്രയും കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യുന്നതിന്. ഓക്കേ.